നമസ്കാരം. ജീവിതത്തിൽ ഏറ്റവും വലിയ ശക്തി നമ്മിൽ തന്നെയാണുള്ളത്. നമ്മിലുള്ള വിശ്വാസം മാത്രം മതി നമ്മെ മുന്നോട്ട് നയിക്കുവാൻ. ഇത് കുറച്ചുകൂടി വിശദമാക്കുവാൻ വേണ്ടി ഒരു കഥയുമായാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. സ്നേഹത്തോടെ സ്വാഗതം കഥാനേരത്തിലേക്ക്. പത്ത് തവളകൾ ഒരു കാട്ടിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അതിൽ രണ്ട് തവളകൾ ഒരു കുഴിയിലേക്ക് വീണുപോയി. ബാക്കി എട്ട് തവളകളും കുഴിയുടെ ചുറ്റും നിന്ന് താഴേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ വീണുപോയ രണ്ട് തവളകൾ മുകളിലേക്ക് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മുകളിലുള്ള തവളകൾ നോക്കിയപ്പോൾ അത് വലിയൊരു കുഴിയാണ് എന്നവർക്ക് മനസ്സിലായി. താഴെ വീണ രണ്ട് തവളകൾക്കും ആ കുഴിയിൽ നിന്ന് കയറുക എളുപ്പമല്ല. അവർ താഴേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു, ഇതൊരു വലിയ കുഴിയാണ്, നിങ്ങൾക്ക് മുകളിലേക്ക് കയറി വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ കുഴിയിൽ തന്നെ ജീവിച്ചുകൊള്ളൂ, അതാണ് നിങ്ങൾക്ക് നല്ലത്. ഇത് കേട്ടിട്ടും താഴെ വീണ തവളകൾ മുകളിലേക്ക് കയറാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മുകളിലുള്ള തവളകൾ അവരുടെ വാക്കുകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വീണുപോയ തവളകളിൽ ഒരാൾക്ക് തന്റെ കൂട്ടുകാരുടെ വാക്കുകൾ കേട്ടപ്പോൾ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. ഈ കുഴിയിൽ നിന്നും കയറാൻ തന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് അവന് തോന്നി തുടങ്ങിയിരുന്നു. അങ്ങനെ ദുർബലമായൊരു ശ്രമത്തിനൊടുവിൽ വഴുതി ആ കുഴിയുടെ അഗാധമായ ഗർത്തത്തിലേക്ക് വീണ് അവൻ മരിച്ചു. എന്നാൽ രണ്ടാമത്തെ തവള അവന്റെ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ മുകളിലുള്ള അവന്റെ സുഹൃത്തുക്കൾ ആവർത്തിച്ചാവർത്തിച്ച് അവനോട് പറയുന്നുണ്ടായിരുന്നു, വെറുതെ നീ നിന്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തണ്ട, നീ എത്ര ശ്രമിച്ചാലും കയറി വരാൻ നിനക്ക് കഴിയില്ല, അതിനുള്ള ആരോഗ്യം നിനക്കില്ല, ഇത് വളരെ വലിയൊരു കുഴിയാണ്. പക്ഷേ ആ തവള അവന്റെ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. അവസാനം അവൻ അതിനൊരു താളം കണ്ടെത്തി. വള്ളിയിലും ഇലകളിലും ചാടി ചാടി അവൻ പതുക്കെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. അവൻ ആ കുഴിയുടെ ഏറ്റവും മുകളിലെത്തി. പതുക്കെ ആ കുഴിയുടെ പുറത്തേക്ക് ചാടി. അവൻ ആ കുഴിയിൽ നിന്നും രക്ഷപ്പെട്ടെന്ന് കണ്ടപ്പോൾ ബാക്കി തവളകൾ ഓടി വന്ന് അവനെ അഭിനന്ദിച്ചു. അതുവരെ അവനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരുന്നവർ ആർത്തു വിളിച്ചു. അതിലൊരു തവള അവനോട് ചോദിച്ചു, ഞങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞില്ലേ നിനക്ക് പറ്റില്ലാന്ന്, വീണ്ടും വീണ്ടും നീ എന്തിനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്? അപ്പോൾ ആ തവള ഇങ്ങനെ മറുപടി പറഞ്ഞു, നിങ്ങൾ ഓരോ പ്രാവശ്യവും എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോഴും ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, നിനക്കതിൽ പറ്റും. നിങ്ങളുടെ വാക്കുകളെല്ലാം ഞാനൊരു പ്രോത്സാഹനമായിട്ടാണ് എടുത്തത്. പ്രിയപ്പെട്ടവരെ, ഈ കഥയിൽ തവള പഠിപ്പിച്ചു തരുന്നൊരു പാഠമുണ്ട്.
നിങ്ങളൊരു സംരംഭം തുടങ്ങുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ വീണുപോയ കുഴികളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന അനേകം ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയും. ഇതിനെ ഒന്നും ഗൗനിക്കാതെ ആത്മവിശ്വാസത്തോടെ, ആത്മസമർപ്പണത്തോടെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമുക്ക് വിജയത്തിൽ എത്തിപ്പിടിക്കാൻ കഴിയുന്നത്. നിങ്ങൾ നിങ്ങളുടെ തന്നെ മോട്ടിവേറ്റർ ആവുക. നിങ്ങൾ ജയിക്കണോ തോൽക്കണോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ആത്മവിശ്വാസമുള്ളവരായിരിക്കൂ. വിജയം സുനിശ്ചിതമാണ്, അത് നിങ്ങളുടെ അടുത്തുമാണ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം സന്ധ്യ.